സർവ്വീസ് ചാർജ്ജ് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നവംബർ 2 മുതലാണ് എ ക്ലാസ് തിയേറ്റർ ഉടമകൾ സമരമാരംഭിച്ചത്.
ഒരു കത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നിർമ്മാതാക്കളും വിതരണക്കാരും സമരത്തിന് പിന്തുണയുമായെത്തി.
പ്രസ് റിലീസ് ഉണ്ട് കേട്ടോ. പ്രസ് റിലീസ്.
ചിത്രീകരണം പൂർണ്ണമായും നിർത്തിവയ്ക്കാൻ ഒരു ഘട്ടത്തിൽ നിർമ്മാതാക്കൾ ആലോചിച്ചിരുന്നു. ഈ നിലപാടിൽ നിന്നാണ് നിർമ്മാതാക്കളിപ്പോൾ പിന്നോട്ടു പോയിരിക്കുന്നത്.
അണ്ടർ പ്രൊഡക്ഷനിലുള്ള സിനിമകൾ തുടരാൻ തന്നെയാണ് തീരുമാനം. ഷൂട്ടിംഗ് നിർത്തിവെക്കുന്ന പ്രശ്നമില്ല.
നവംബർ 15 വരെ പുതിയ ചിത്രങ്ങൾക്ക് അനുമതി നൽകില്ല. സർക്കാർ ക്ഷേമനിധിയോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും ഫിലിം Producers Association വ്യക്തമാക്കി. ക്ഷേമനിധിക്കാവശ്യമായ തുക തിയേറ്റർ ഉടമകളിൽ നിന്ന് ഈടാക്കുമെന്നതിനാൽ ക്ഷേമനിധി നടപ്പാക്കുന്നതിനോട് ഉടമകൾക്ക് വിയോജിപ്പുണ്ട്. ഇക്കാര്യങ്ങളിലെല്ലാം അന്തിമ തീരുമാനം 15-ന് ചേരുന്ന ജനറൽ ബോഡി യോഗത്തിലുണ്ടാകുമെന്നും നിർമ്മാതാക്കൾ വ്യക്തമാക്കി. പിന്തുണയ്ക്ക് പകരം നിർമ്മാതാക്കൾ തങ്ങളുടെ സംഘടനയെ പിളർത്താൻ ശ്രമിക്കുകയാണെന്ന് തിയേറ്റർ ഉടമകൾ ആരോപിച്ചിരുന്നു. പരസ്പരം പഴിചാരുന്നതല്ലാതെ സിനിമാ സമരം ഉയർത്തുന്ന പ്രതിസന്ധിയെക്കുറിച്ചോ പരിഹാര മാർഗങ്ങളെക്കുറിച്ചോ സിനിമാ സംഘടനകൾ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നില്ല. ചിത്രീകരണം പൂർത്തിയായതും പുരോഗമിക്കുന്നതുമായ 50ഓളം ചിത്രങ്ങളാണ് ഇതുമൂലം വെട്ടിലായിരിക്കുന്നത്. Justina Thomas, Kochi, Indiavision.